സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. പിണറായിയുടെ കീഴിൽ ആഭ്യന്തരമുണ്ടായിരിക്കെ തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാതെ അന്വേഷിക്കുകയാണ് വേണ്ടതെന്ന് പാലക്കാട് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ. BJP-യ്ക്കില്ലാത്ത വേദനയാണ് സന്ദീപ് വാര്യർ RSS BJP ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്നപ്പോൾ CPM-നുള്ളതെന്ന് പ്രസ് ക്ലബിൽ മീറ്റ് the കാൻഡിഡേറ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
ഒരു വർഷത്തിനിടയിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരു കേസിനകത്ത് ഒരു FIR പോലും എൻ്റെ പേരിലില്ല. ഈ ഒരു വർഷത്തിനിടയിൽ എന്നെ ഏതെങ്കിലും ഒരു തവണ പോലും പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ല. ഒരു തവണ പോലും, ഒറ്റ തവണ പോലും പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ല. ആകെ ഈ ആരോപണം ഉണ്ടായപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ സ്റ്റേറ്റ് പ്രസിഡന്റിന്റെ കപ്പാസിറ്റിയിൽ ഇലക്ഷൻ പ്രോസസ്സിനെ പറ്റി വിശദീകരിക്കണം എന്ന് പറഞ്ഞിട്ട് മൊഴിയെടുക്കാൻ മാത്രമാണ് എന്നെ വിളിച്ചത്. ചോദ്യം ചെയ്യാൻ ഇപ്പോഴും എന്നെ വിളിച്ചിട്ടില്ല. ആ നോട്ടീസിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ തരാം. ഇനി രണ്ടങ്ങ് ചോദിച്ച ശ്രീ ഫെന്നി നൈനാൻ. ആ ഫെന്നി നൈനാൻ KSUവിന്റെ സംസ്ഥാന ഭാരവാഹിയാണ്. അദ്ദേഹം KSUവിന്റെ സംസ്ഥാന ഭാരവാഹിയാണ്. KSUവിന്റെ സംസ്ഥാന ഭാരവാഹി അദ്ദേഹത്തെ രാഷ്ട്രീയ പ്രേരിതമായ എന്ന കേസിനകത്ത് പ്രതി ചേർത്തു. പ്രതി ചേർത്തിട്ട് ഇപ്പം വ്യാജ തിരിച്ചറിയൽ കാർഡ് എന്ന് പറയുന്ന അങ്ങേക്ക് അറിവുള്ളതുപോലെ അത് രാജ്യദ്രോഹ കുറ്റമാണ് അല്ലേ? രാജ്യദ്രോഹ കുറ്റത്തിൽ ഒരു കീഴ്ക്കോടതി അതേ ദിവസം തന്നെ ജാമ്യം കൊടുക്കുന്ന ഒരു കേസ് അങ്ങേക്ക് എക്സാമ്പിളായിട്ട് പറഞ്ഞുതരാനുണ്ടോ? രാജ്യദ്രോഹ കേസിനകത്ത് പ്രതി ചേർക്കപ്പെടുന്ന ഒരാൾക്ക് കീഴ്ക്കോടതി അതേ ദിവസം ഹാജരാക്കുന്ന ദിവസം തന്നെ മണിക്കൂറുകളുടെ വ്യത്യാസമില്ലാതെ ജാമ്യം കൊടുക്കുന്നു. ഒരു എക്സാമ്പിൾ അങ്ങേക്ക് പറയാനുണ്ടോ? ഫെന്നി നൈനാൻ ആ ദിവസം തന്നെ ജാമ്യം കിട്ടി. എന്താ കാരണം എന്ന് വെച്ചാൽ ആ കേസ് നിലനിൽക്കില്ല. ആ ജാമ്യം കൊടുക്കുമ്പോൾ ആ ഡോക്യുമെന്റ് ഞാൻ ഒന്ന് രണ്ട് തവണ മാധ്യമ സമ്മേളനത്തിൽ വായിച്ചതാണ്, ഇപ്പോൾ വേണമെങ്കിലും വായിക്കാം. ആ ജാമ്യം കൊടുക്കുമ്പോൾ കോടതിയുടെ നിരീക്ഷണം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന് യാതൊരു തരത്തിലുമുള്ള തെളിവുകൾ ഹാജരാക്കാൻ സാധിക്കാത്തതിനാൽ ഇതിനകത്ത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന തോന്നലുള്ളതിനാൽ ഇയാൾക്ക് ജാമ്യം കൊടുക്കുന്നു എന്നാണ് സ്റ്റേറ്റ്മെന്റ്. അങ്ങനെ ഒരാൾ KSU സംസ്ഥാന ഭാരവാഹിയായ ഒരാളെ മാറ്റി നിർത്തണം. ഇനി തിരിച്ചത്തരത്തിലുള്ള ആരോപണം ഞാൻ പറഞ്ഞാൽ എത്ര എത്ര കേസിലെ പ്രതികൾ ഇപ്പോൾ ഇവിടെ ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് പ്രചരണത്തിന് വരുന്നുണ്ട്. എന്റെ പ്രശ്നം ഇത് തന്നെയാണ്. ഞാൻ BJPക്കെതിരായിട്ടൊരു മത്സരത്തിന് വന്നിരിക്കുമ്പോൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും മുഴുവൻ CPM-നെതിരെ പറയേണ്ടി വരിക. കാരണം എന്താ? CPM ആക്രമിക്കുന്നത് എന്നെ മാത്രമാണ്, വ്യക്തിപരമായിട്ടല്ല. UDFനെ മാത്രമാണ് ആക്രമിക്കുന്നത്. ഞാൻ ഇന്ന് വന്ന് പറയാൻ പത്രസമ്മേളനം നടത്താനിരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്കൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. CPM-ന് പോലും താല്പര്യമില്ലല്ലോ. CPM എങ്ങനെയെങ്കിലും താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് ശ്രീ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേരുമ്പോൾ ഏറ്റവും അധികം വിമർശിക്കേണ്ടത് ആരാണ്? BJPക്കാർ വിമർശിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. CPM-ന് എന്താ പ്രശ്നം? ഒരാൾ BJP വിട്ട് ഒരു മതേതര പ്രസ്ഥാനത്തിലേക്ക് ചേരുന്നതിനകത്ത് CPM-ന് എന്താ പ്രശ്നമുള്ളത്? അപ്പൊ BJP ക്ഷീണിക്കാൻ പാടില്ല. ഒരു തരത്തിലും BJPക്ക് ആരെങ്കിലും നുള്ളി നോവിച്ചൊരു വേദന പോലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള സങ്കടം. സത്യത്തിൽ ശ്രീ MB രാജേഷിന്റെ പത്രസമ്മേളനം ഞാനിങ്ങനെ രാജേഷ് രാജേഷ് എന്ന് പറഞ്ഞ് കേൾക്കുക, കണ്ടില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് VV രാജേഷിന്റെ പത്രസമ്മേളനമാണെന്ന്. കാരണം രാജേഷ് രാജേഷ് എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മുടെ തിരുവനന്തപുരത്തെ BJP നേതാവ് VV രാജേഷിനെയാണെന്ന് വിചാരിച്ചിരുന്നത്. പിന്നീടാണ് വിഷ്വൽ കണ്ടപ്പോഴാണ് ശ്രീ MB Rajesh എന്ന് മനസ്സിലായത്. കാരണം ഇവർ തമ്മിലേ ഈ അഭിപ്രായങ്ങളിലൊന്നും നേരത്തെ വ്യത്യാസം പോലും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ അഭിപ്രായങ്ങൾ വരുത്തിയാൽ മാത്രമേ ഈ രാജേഷുമാരെ തമ്മിൽ നമുക്ക് മനസ്സിലാവത്തുള്ളൂ, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാകും.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.